Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് സ്വന്തം നിയമങ്ങളും ചട്ടക്കൂടുകളുമുണ്ട്. പലപ്പോഴും ഇത്തരം നിയമങ്ങൾ പൊതുവായ ജ്ഞാനവും ന്യായവും അടിസ്ഥാനമാക്കിയാണ് രൂപീകരിക്കുന്നത്. എന്നാൽ ചില നിയമങ്ങൾ അത്ഭുതകരമായവയാണെന്നും പറയാം. നിങ്ങൾക്കറിയാമോ, ലോകത്തിൽ ചില സ്ഥലങ്ങളിൽ അത്ഭുതം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില നിയമങ്ങൾ നിലവിലുണ്ട്. അവ എന്തൊക്കെയാണെന്ന് ഇന്ന് നമുക്ക് നോക്കാം. സ്വിറ്റ്സർലാൻഡിൽ ഷവറിംഗ് നിരോധനം. സ്വിറ്റ്സർലാൻഡിൽ രാത്രി പത്ത് മണിക്ക് ശേഷം ടോയ്ലറ്റിൽ വെള്ളമൊഴിക്കുന്നതിനും ഷവറിൽ കുളിക്കുന്നതിനും നിരോധനമുണ്ട്. ശബ്ദമാലിന്യത്തെക്കുറിച്ച് വളരെയധികം കരുതുന്ന സ്വിറ്റ്സർലാൻഡ് ഇതുപോലെ ഒട്ടനവധി സമാധാന ചട്ടങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. ജർമ്മനിയിൽ പെട്രോൾ തീർന്നാൽ. ജർമ്മനിയിൽ ഒരു പാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ പെട്രോൾ തീർന്നാൽ അതൊരു കുറ്റമായി കണക്കാക്കപ്പെടും. ഇതുകൊണ്ട് തന്നെ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് പൂർണ്ണമായും നിങ്ങളുടെ വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കുന്നതും ഉറപ്പാക്കണം. ഇറ്റലിയിൽ മിണ്ടാപ്രാണികൾക്കുള്ള നിയമങ്ങൾ. ഇറ്റലിയുടെ ടുറിനോ നഗരത്തിൽ നിങ്ങളൊരു നായയുടെ ഉടമയാണെങ്കിൽ അതിനെ ദിവസം മൂന്ന് തവണ നടത്തിപ്പ് നടത്തണം. അത് അതിന്റെ ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും ഉറപ്പാക്കുന്നതിനു വേണ്ടി നിയമമാക്കി. ലൈറ്റ് ബൾബ് മാറ്റുന്നതിന് വിലക്ക്. ഓസ്ട്രേലിയയിലെ വിക്ടോറിയയിൽ ലൈറ്റ് ബൾബ് മാറ്റുന്നത് ലൈസൻസ് ഉള്ള ഒരു വൈദ്യുത എഞ്ചിനീയർ മാത്രമേ ചെയ്യാവൂ. അല്ലെങ്കിൽ ഇത് നിയമവിരുദ്ധമാണ്, പിഴ ചുമത്തപ്പെടും. യുണൈറ്റഡ് കിങ്ഡം പാർലമെന്റിൽ ആയുധാധരണം. യു കെയിൽ പാർലമെന്റിൽ ആയുധാധരണം ധരിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഈ നിയമം മധ്യയുഗം മുതൽ നിലവിലുണ്ട്. ഫ്രാൻസ്. പന്നിയെ നെപ്പോളിയൻ എന്ന് പേരിടരുത്. ഫ്രാൻസിൽ ഒരു പന്നിയെ നെപ്പോളിയൻ എന്ന് പേരിടുന്നത് നിയമവിരുദ്ധമാണ്. പ്രസിദ്ധനായ ഫ്രഞ്ച് നേതാവിന്റെ ബഹുമാനത്തിനായി ഈ നിയമം കൊണ്ടുവന്നതാണ്. റഷ്യ. കാർ ടയർ മാറാത്തത് ക്രിമിനൽ കുറ്റം. റഷ്യയിൽ മഞ്ഞുകാലത്ത് കാർ ടയറുകൾ മാറ്റാതെ യാത്ര ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. മഞ്ഞിൽ കാറിന്റെ പിടുത്തം ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഈ നിയമം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.